അങ്ങനെ ലാലേട്ടൻ പറഞ്ഞിരിക്കുകയാണ് രേണു സുധിക്ക് എന്റെ അടുത്തേക്ക് വരാം. വേറെ ഒന്നുമല്ല, നമ്മുടെ നെവിന് മുമ്പ് ഏറ്റവും കൂടുതൽ തവണ Bigg Boss വീട്ടില് എനിക്ക് പോകണം Bigg Boss, എനിക്ക് പുറത്ത് പോകണം, എന്നെ ഒന്ന് പുറത്താക്കുന്നുള്ള രീതിയിലൊക്കെ കൂടുതൽ സംസാരിച്ചിരിക്കുന്നത് രേണുവാണ്. ആ രേണുവാണ് എപ്പോഴും എപ്പോഴും എനിക്ക് പോകണം Bigg Boss വീട്ടിൽ പുറത്തോട്ട് പോകണം എന്നുള്ള സംഭവം ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു നെവിനേക്കാൾ, നെവിൻ ഒരു പ്രാവശ്യം പറഞ്ഞപ്പോൾ തന്നെ ഇറക്കി വിട്ടു, അത് വേറെ കാര്യം. പക്ഷെ രേണുവാണ് ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് ലാലേട്ടൻ നല്ലൊരു വാർണിംഗ് ആണ് കൊടുക്കുന്നത്. ഇനി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഡോർ തുറന്നു വിടും, പൊക്കോ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ തുറന്നു തരാൻ വരൂ എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ പറയുന്നത്. കാരണം ഈ Bigg Boss എന്ന് പറഞ്ഞത് ഒരു സർവൈവൽ ഷോ ആണ്. ഇവിടെ വന്ന് ഏതവസ്ഥയിലും സർവൈവ് ചെയ്യാൻ കേപ്പബിലിറ്റി ഉള്ളവരാണ് ഇവിടെ സർവൈവ് ചെയ്ത് പോകുന്നത്. അപ്പോ ഈ ഒരു ഷോയ്ക്ക് ആപ്റ്റ് അല്ല എന്ന് തോന്നുകയാണെങ്കിൽ വേറൊരാളുടെ ചാൻസ് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഷോയിലേക്ക് വരേണ്ട കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ എന്ത് തന്നെ സംഭവിച്ചാലും ഇവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ആണ് മാക്സിമം കണ്ടസ്റ്റൻസ് ശ്രമിക്കേണ്ടത്. അല്ലാണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം വരുമ്പോൾ എനിക്ക് പോകണം, എനിക്ക് പറ്റണില്ല, അങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്തായാലും രേണുവിനെ മിക്കവാറും ഉടനെ ഈ ആഴ്ച അടുത്ത ആഴ്ചയായിട്ട് പറഞ്ഞു വിടേണ്ട കാര്യമുണ്ട്. കാരണം രേണു ഭയങ്കര ഇനാക്റ്റീവ് ആണ്. തുടക്കത്തിലൊരു ഫയറോ ഫയറൊന്നും തുടക്കത്തിലും ഉണ്ടായില്ല. ആക്ച്വലി പുള്ളിക്കാരിക്ക് ഇൻസ്റ്റാഗ്രാം റീൽസും ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത് തന്നെയായിരിക്കും ബെറ്റർ. ഇവിടെ വന്നുകൊണ്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായില്ല. ആൾക്കാരിപ്പോ രേണു രേണു എന്ന് പറഞ്ഞൊരു വ്യക്തിയെ മറന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം Bigg Boss വീടിൻ്റെ ഉള്ളിലും സ്ക്രീൻ സ്പേസും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. പിന്നെ കിട്ടുന്ന വിഷയങ്ങളാണെങ്കിൽ അത്ര നല്ല വിഷയങ്ങളും അല്ല. അതുകൊണ്ട് തന്നെ രേണുവിന് വലിയൊരു ബിഗ് ബോസിൽ ഭയങ്കര സ്ക്രീൻ സ്പേസോ കാര്യങ്ങളൊന്നും ഇപ്പൊ ലഭിക്കുന്നില്ല. രേണു അതിനുവേണ്ടി ട്രൈ ട്രൈ ചെയ്യുന്നില്ല, ഒട്ടും തന്നെ ട്രൈ ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രേണുവിന് സംസാരിക്കാനും അല്ലെങ്കിൽ ചെയ്യാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഇൻസിഡൻസും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ രേണു അനങ്ങുന്നില്ല. എന്തെങ്കിലും വന്ന് ആകെ ഇപ്പൊ ലാസ്റ്റ് ആ ഒരു ഹൈജീന്റെ പ്രശ്നം, തലയിലെ പെയിൻ, ഈ സംഭവങ്ങളൊക്കെയാണ് രേണുവിന്റെ സൈഡിൽ നിന്ന് വന്നത്. അതും അതിന്റെ പേരിലും പുറത്തേക്ക് പോകണം, ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമുക്കറിയാം, നമ്മളൊരു ഷോയിൽ നൂറ് ദിവസം, ചിലപ്പോൾ നൂറ് ദിവസം നിൽക്കുക, നമ്മൾ വിചാരിക്കാണ്ട് ആയാലും നൂറ് ദിവസം നിൽക്കാനാണെങ്കിൽ അതിന് വേണ്ട പ്രിപ്പറേഷൻസ് ഒക്കെ എടുത്തിട്ട് തന്നെ വരണമായിരുന്നു. അതൊന്നും ചെയ്യാണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ലാലേട്ടൻ ഇപ്പൊ പറയുന്നത് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇനി പുറത്തോട്ട് വിടും, ഇനി ആർക്കും വേണ്ടിയിട്ട്. അതായത് ബിഗ് ബോസിന് അറിയാം എന്താ ചെയ്യേണ്ടത് എന്താ വേണ്ടതെന്നൊക്കെ. ബിഗ് ബോസിന് ആരും ഭരിക്കാനും വരണ്ട, ബിഗ് ബോസിന് വേണ്ടിയിട്ട് ആരും ഒരു ഉപദേശവും കൊടുക്കണ്ട. ബിഗ് ബോസിന് അറിയാം ആരെ പുറത്താക്കണം, ആരെ നിലനിർത്തണം, എന്ത് വേണമെന്നൊക്കെ ബിഗ് ബോസിന് അറിയാം എന്ന് തന്നെയാണ് ലാലേട്ടൻ പറയുന്നത്. അപ്പൊ എന്തായാലും രേണുവിന് നല്ല രീതിയിൽ വാർണിംഗ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള റെഗുലർ Biggboss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.